നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara government LP school വാർഷികാഘോഷം ബുധനാഴ്ച നടക്കും. LSS നേടിയ വിദ്യാർത്ഥികളെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി അനുമോദിക്കുകയും ചെയ്യും. ഒരു ശതാബ്ദത്തിലധികമായി ചേലക്കരയിലെയും സമീപ പ്രദേശങ്ങളിലെയും അക്ഷര വെളിച്ചമായി നിലകൊള്ളുന്ന chelakkara ഗവൺമെന്റ് LP സ്കൂളിന്റെ വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും പഠനോത്സവവും അനുമോദന സദസ്സും ഫെബ്രുവരി 21 ബുധനാഴ്ച നടക്കും. രാവിലെ 10 മണിക്ക് ചേലക്കരയിലെ ജാനകിറാം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ LSS നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി അനുമോദിക്കും. ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK പത്മജയുടെ അധ്യക്ഷതയിൽ pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുക്കും. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ കലാപരിപാടികളും അവതരിപ്പിക്കും. Right vision news, Chelakkara.